എവിടുക്കാ വന്നിക്കണത്?
നമ്മള് കൊടികുത്തിമല എക്സിറ്റിക്ക് എത്തിക്കണ കേട്ടോ.
ആരൊക്കെയാണ് വന്നിക്കണത്? ഇന്നത്തെ പരിപാടി ഒന്നും പറയണ്ട കേട്ടോ. ആരൊക്കെയാ വന്നിക്കണേ അല്ലേ?
നമ്മളമ്മൂന്റെ ഫുൾ ടീമുകളുണ്ട്.
ഇതാക്കണ ഫുൾ ആൾക്കാർ ഇവിടെ റെഡി ആയി നിൽക്കണ്ട. റസ്യമാളുണ്ട്, മറ്റോളുണ്ട്, മറിച്ചോളുണ്ട്. ഫോട്ടോ എടുക്കണത് ഇവളാണ്. അതേപോലെ ഇതാക്കണ ഫുള്ളായിട്ടുള്ള ടീം കംപ്ലീറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. ആയി എന്താ വർത്താനം? ഇവിടെ പുതിയ എണ്ണ ഉണ്ടാക്കണത് സാറല്ലേ? ബൽക്കി മാമ ഉണ്ട്. ബൽക്കി മാമാന്റെ മോന് സാനുണ്ട്. ഇങ്ങോട്ട് തെറ്റിക്കാണോ അവന്. കുഞ്ഞോളുമ്മുണ്ട്, മാമുണ്ട്. മാമന്ന് വെള്ള ചുരിദാറിട്ടാണ്ടാണ് നിൽക്കണത്. കൂടെ കുണ്ടനുണ്ട്. ഹായ് ഹായ് കുണ്ടോ. അത് പൊട്ടും കേട്ടോ മാമ. അത് പൊട്ടിക്കഴിഞ്ഞാൽ കുട്ടി നെട്ടു. പിന്നെ ഇവളുണ്ട്, മുന്താസ് മാമ ഉണ്ട്. ആരാ ഈ തലയിൽ മുടി? ഇതെന്താ മരിച്ചിക്ക? മരിച്ചോ? ആ, അത് അനിന്റെ അല്ലേ? അനി പറഞ്ഞാൽ നമ്മളതല്ലേ. അങ്ങനെ ഫുൾ ടീം ഇവിടെ ഇതാക്കണ. ഫുൾ ടീം ഇവിടെ വന്ന് റെഡി ആയി കണ്ട് നിൽക്കുന്നുണ്ട്. പൊന്നാരഞ്ച മക്കളെ, എന്റെ കുഞ്ഞോളൊക്കെ നിൽക്കണ നൃത്തം കണ്ടില്ലേ? ചോളൊക്കെ സന്തോഷം കാണുമ്പോൾ തന്നെ ഇനി മരിച്ചാലും വേണ്ടില്ല. ഇവിടും ഫോട്ടോ എടുക്കണത് ഇവളാണ്. ലിനു ഉണ്ട്. ലിനുവിനെ കണ്ടിട്ടില്ല. ലിനുക്കെ മാഷാല്ല പുതിയ എണ്ണ കണ്ട് നിൽക്കുകയാണ്. റസ്യമാമുണ്ട്, എന്റെ കുങ്കിണ്ട്, മോളുണ്ട്, ഫുൾ ടീമുണ്ട്. അളിയാ, അളിയൻ അവിടെ സൈക്കിള് പിന്നെ പഠിപ്പിച്ചാണ്. ഹയറുണ്ട് മുകളില്. ഇതാക്കണ നമ്മളിവിടെ ഉള്ളത് ആക്സിറ്റ റിസോർട്ടിലാണ്. ഇപ്പിണ്ട്. എന്താണ് നിങ്ങൾ രണ്ടാളും ഇങ്ങനെ?
കഥകൾ പറയണം.
എന്താ കഥ? ആ ഫുൾ ടീം സെറ്റ് ചെയ്താണ്ട് നിൽക്കുകയാണ്. ഔ, ഇത് ഇതിലും വലിയതൊന്നും. ഇജ്ജാ ചെല്ല് പൊന്നാര മുന്താസേ. അളിയ ഇങ്ങോട്ട് ഇറങ്ങണില്ലേ? ഇങ്ങോട്ട് വാവേ. അതിന്റെ ഡാൻസിനെ പറ്റിയാണ്ട് ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിക്കണ്. ആ ഡാൻസ് ഭയങ്കര വൈറലായി എന്ന് പറഞ്ഞത്. മുന്താസേ അടീക്കൊക്കെ ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സൊക്കെ പൊട്ടിത്തെറിച്ചാലോ? ചേച്ചി ഗ്ലാസ്സുമ്പോ ചോട്ടിട്ട് മുന്താസ ഇരുമ്പുമ്പോ ചോട്ടിക്കണോക്ക. ഒന്നും അവരച്ഛൻ നിന്നോ? പേടിച്ചു. എന്താണ് ഫോട്ടോ? പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ തീരുമാനമായി കഴിഞ്ഞതാക്കണ്. ഐറിന്റെ പാട്ടാണ് അവിടെ. ഐറി പാടുന്നത് ഇവിടെ രാത്രി കഴിഞ്ഞാൽ ഗാനമേളയും പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ ജെസ്സിയെ? അന്ന് ശനിയാഴ്ച വീക്കെൻഡ് ആയതുകൊണ്ടാക്കാരങ്ങനെ.
കിബിൽ വിടുന്നേ, കിബിൽ തൊഴുന്നേ. പകലിലെ മുകളുടെ റബ്ബ്, ഇഹപദത്തിന് തുണ റബ്ബ്, ഉണയിലിണയാൻ റബ്ബ്, റബ്ബോളിൻ ഹുബ്ബ്. പകലിലെ മുകളുടെ റബ്ബ്, ഇഹപദത്തിന് തുണ റബ്ബ്, ഉണയിലുണയോ റബ്ബ്, ഇന്നെൻ ഹുബ്ബ്.
ആ എറിയണ പാടുന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി എന്താ ജെസ്സിയ?
Cake cutting.
ഏ?
കേക്ക് കട്ട് ചെയ്യണ്ടേ?
ആ, ഇത് ഫുള്ള് ലക്ഷറി പരിപാടിയാക്കിയില്ലേ?
അതിനുള്ള ഒരുക്കങ്ങൾ.
മോളുവിന്റെ പരിപാടി ഫുള്ള് വേറെ ലെവലാക്കിക്കണ്. മോളു കരുതാത്തിന്റെ അപ്പുറമാക്കി കൊടുത്തിക്കണ്. അതെന്താ മുന്താസ് മാമ പുതിയ നാൾ പോണ മാതിരി പോണ്, ഒരു മെയിൻ്റ് ഇല്ലാതെ മാമ?
കൊയങ്ങിക്കാണ്, വേറൊന്നല്ല.
എവിടെ അനക്കും കേക്ക് വേണോ? കേക്ക് വേണോ? അതേ ഇഞ്ച ഇഞ്ച ഇവള് കണ്ടില്ലേ? ഇഞ്ച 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 റഷ്യ മാമ ഉണ്ടില്ലേ? റഷ്യ മാമ ഇതാക്കണ. സുന്ദരി കുട്ടി ഇതാക്കണ ഇവിടെ. അപ്പൊ ഫുൾ ടീം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത് അങ്ങനെ ക്യാമറാമാൻ റിച്ചു വന്നിട്ടുണ്ട്. റിച്ചു ആണ് ഇനി ഇതാക്കണത്. ഫുൾ ടീം സെറ്റ് ആയിട്ടുണ്ട്. ജെസ്സി ഇവിടെ മാറ്റി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇതാരാ വിളിച്ചണ്? മുജീബ് ഇടൂ. ഹലോ പറ. ആളെത്തി. ആളൊക്കെ ഞമ്മള് കരുതി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ എത്തും. എന്താ നിങ്ങള് രണ്ടാളും ഇങ്ങനെ അന്തം മുട്ടാണ്ട് നിക്കണ്?
അല്ല, ഋഷുവിനെ അവിടുത്തെ 5:30-ക്ക് പോകാം.
അഞ്ചരക്ക് എവിടുക്കോ പോകാണ്ട് എന്നൊക്കെ പറയണ്ട്.
അത് പള്ളി പറഞ്ഞാൽ മതി.
ഓനപ്പത്തിന് ഫോട്ടോ എടുത്ത് പോണെന്ന്.
അത് കണ്ണമ്പഴിയാണ്, കഴിയുന്നവരെ കിട്ടുള്ളൂ.
തൊള്ളിന്ന് വെച്ചിരിക്കണ ലിനു. അപ്പൊ തലയിൽ പിന്നോക്കാ വാ. അനവധി ലിഫ്റ്റ് കുറെ ഏറിക്കണ വാ. ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പേരിപ്പാ, ഇങ്ങോട്ട് പേര്. അങ്ങനെ എല്ലാരും ഇതാക്കി ഇങ്ങനെ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ക്യാമറാമാൻ വന്നില്ലേ? അപ്പൊ പൊന്നാര മക്കളെ, ഇവിടെ എന്താ പരിപാടി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാക്കണ. ഞങ്ങളിപ്പോ എക്സിറ്റ റിസോർട്ടിലാണല്ലേ. എക്സിറ്റ റിസോർട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂൾ ഇങ്ങനെ ഉണ്ട്. ജെസ്സി വള്ളത്തിൽ ഇപ്പൊ ചാടണ കണ്ടോളി.
പിന്നെ
അയ്യോ കണ്ടില്ലേ, പെരിന്തൽമണ്ണ മൊത്തം കാണുന്നുണ്ട്.
ആദ്യം കുറച്ച് ടീം എടുക്ക, പിന്നെ ഒരു ടീം അങ്ങനെ കൊടുക്ക.
ഒന്ന് നേരെ ഇങ്ങോട്ട് കയറി വന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ വ്യൂ കാണിച്ചിട്ടോ ആദ്യം നിങ്ങൾക്ക് ഞാൻ. കുട്ടികൾക്കുള്ള പാർക്കിങ് കാര്യങ്ങൾ, പാർക്ക് കാര്യങ്ങൾ എല്ലാ സംഗതിയും ഒതുങ്ങിയത്. നല്ല വ്യൂ ആയിട്ടുള്ള സ്ഥലമാണ്. കൂടെ നമ്മൾ അളിയുണ്ട്. അളിയാ ഇജ്ജെന്തൊന്നും ഉണ്ടാക്കണ് അന്നോടെങ്ങയ്യേ?
എന്താ?
ഇജ്ജെന്തൊന്നും ഉണ്ടാക്കണ് കുറവായിക്കുക.
ഏയ്, ഒരു കുറവില്ല.
അളിയുണ്ട് അവിടെ ഫുൾ ടീം. നമുക്ക് ഏതായാലും ഉള്ളിക്കൊന്ന് കയറി കേട്ടോ. ഉള്ളിക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് റിസപ്ഷൻ. നേരെ ഇങ്ങനെ കയറും. കയറി കഴിഞ്ഞാൽ ആ കുട്ടികളവിടെ കളിച്ചിട്ടുണ്ട്, അയറി അവിടെ കളിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ വേറെ ഒന്നും വേണ്ട ആവശ്യമില്ല, കളിച്ചാൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കാണണ്ടി. ആ ലീനു അതാക്കണ ഊഞ്ഞാലാടുന്നുണ്ട്, ലീനു ഊഞ്ഞാലാടുന്നുണ്ട്, അയറുണ്ട്, ഇഞ്ച കുട്ടാപ്പിണ്ട്.
ആ ആ കാണിച്ചു കൊടുത്തേക്കണ്. അയ്യവാ അള്ളാ, ഇന്റെ മേലൊന്നും കയറില്ല കേട്ടോ. അറിയിക്കാച്ചേ പിരാന്താ എനിക്ക്. എന്നാ മാപ്പിള പോണ്?
രണ്ട്.
എന്നാ മാപ്പിള പോണ്?
അല്ലതിനെ ഹെയറിലാണ് ആ ഡാൻസ് കളിച്ചാണ്ട്.
ഡാൻസ് കളിച്ച ഏറലാവാതൊക്കെ എന്താടി ഇത് ഇങ്ങനെ തടിച്ചാണ്ട് വലിച്ചിക്കണിച്ച്.
അത് നോക്കിക്കോളി, നിങ്ങൾക്ക് വേറെ പണി.
ആ ഫുൾ ടീം ഇവിടെ സെറ്റ് ആയിക്കണ് ഗൈസ്. ഇപ്പൊ ഇതാക്കണ ഇവിടെ കുട്ടീനെയും കളിപ്പിച്ചാണ്ട് നിക്കണ്ട്. എന്താ മോളൊന്നും ഉണ്ടാത്തത്? നമ്മളെ വീഡിയോയില് താങ്കളൊന്നും സംസാരിക്കുന്നൊന്നും കേൾക്കണില്ല. എന്താണ് ഇങ്ങനെയൊക്കെ ആയാല്? ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ആരാത്?
ഹലോ
മുന്താസ. എന്താണ് ഇപ്പാന്റെ വർത്താനം?
Hello, hi hi.
Hi guys, അതിമനോഹരമായ സ്ഥലം ഒന്ന് കണ്ടു നോക്കൂ. വാവ്. അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി എന്താ?
കേക്ക് കട്ടിങ്, കേക്ക് കട്ട് ചെയ്യണ്ടേ?
ആ ഇത് ഫുള്ള് ലക്ഷറി പരിപാടിയാക്കിയില്ലേ?
അതിനുള്ള ഒരുക്കങ്ങൾ.
മോളുവിന്റെ പരിപാടി ഫുള്ള് വേറെ ലെവലാക്കിക്കണ്. മോള് കരുതാത്തിന്റെ അപ്പുറമാക്കി കൊടുത്തിക്കണ്. അതെന്താ മുന്താസ് മാമ പുതിയ നാൾ പോണ മാതിരി പോണ്, ഒരു മെയിൻ്റ് ഇല്ലാതെ മാമ?
കൊയങ്ങിക്കാണ്, വേറൊന്നല്ല.
എവിടെ അനക്കും കേക്ക് വേണോ? കേക്ക് വേണോ? അതേ ഇഞ്ച ഇഞ്ച ഇവള് കണ്ടില്ലേ? ഇഞ്ച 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 റഷ്യ മാമ ഉണ്ടല്ലേ? റഷ്യ മാമ ഇതാക്കണ. സുന്ദരി കുട്ടി ഇതാക്കണ ഇവിടെ. അപ്പൊ ഫുൾ ടീം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത് ചെയർ വാങ്ങുന്ന ചോദിച്ചാൽ വേണ്ട ആവശ്യമല്ലല്ലോ ജെസ്സിയെ, നിന്നുകാണ്ടില്ല പരിപാടിയല്ലേ, അപ്പൊ അതിന്റെ ആവശ്യമല്ല.
നമ്മൾ നിക്കല്ലേ ചേർന്ന.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പെട്ടെന്നുണ്ടായ ഒരു തട്ടിക്കൂട്ടൽ കാരണം നമ്മൾ കരുതിയ അത്ര ആയിട്ടില്ലല്ലോ ജെസ്സിയെ, നമ്മൾ വിചാരിച്ച അത്രക്ക് ആയിട്ടില്ല. എന്നാലും ഇല്ല പോലെ നമ്മൾ ഒപ്പിച്ചുള്ള പരിപാടി. പിന്നെ ഫുള്ള് ഇപ്പാന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. കാരണം planning manager mister Muhammad Ali Clay, Muhammad Ali Clay ആണ് നമ്മളെ പ്ലാനിങ് മാനേജർ. പിന്നെ ബാക്കിയുള്ള നമ്മളെ എല്ലാ ടീമും ഇവിടെ അണിനിരന്നുകൊണ്ട് നിൽക്കുകയാണ്. ഫുൾ ടീമുണ്ട്, ചക്കനും പെണ്ണും നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ കുഞ്ഞാണി അളിയൻ, കുഞ്ഞാണി അളിയൻ തൊള്ളയും പൊളിച്ചാണ്. കുഞ്ഞാണി അങ്ങോട്ട് വന്നാ.
അനിയളിയനും ഉണ്ട്.
ആ കുഞ്ഞാണി അളിയൻ, അതേപോലെ അനി അളിയൻ. എങ്ങനെ അതാ കുഞ്ഞോൾ പെണ്ണിന്റെ പെങ്ങള് റഹ്മാനേ, ഓളെ കണ്ടിട്ടില്ലല്ലോ, ഓളും വരുന്നുണ്ട്.
അളിയ വെറും വൈറലാകാനായിട്ട് നടക്കാണ്.
അളിയൻ നന്നായി ഒന്ന് വൈറലായല്ലോ.
ആ വെറും എന്നെ കൂതൊക്കെ കിട്ടും.
അതാ അതാ. അപ്പൊ നമ്മളെ കേക്ക് സ്പോൺസർ ചെയ്തിരിക്കണ ഷുഗർ ഫിൽസ് ആണ് കേട്ടോ. കേക്ക്, ബൊക്ക, മുട്ടായി എല്ലാം സെറ്റ് ആക്കിക്കണ ഷുഗർ ഫിൽസ്.
ആ ഇതാ വരുന്നേ പുതു.
അപ്പൊ ഷുഗർ ഫിൽസിന് ഒരുപാട് ഒരുപാട് ഒരുപാട്.
അല്ല, ഷുഗർ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിലുള്ളവരാണ്, അത് നമ്മളെ ആൾക്കാരാണ്.
ആ
അതുകൊണ്ട് പിന്നെ ബേജാറില്ല.
നമ്മളെന്ത് പരിപാടിക്കും വാ സെറ്റാക്കി തന്നത്.
പെട്ടെന്ന് ഒരു മണിക്കൂറിന്റെ ഉള്ളിലാണ് പിന്നെ നമുക്ക് സെറ്റാക്കിയാണ്ട് തന്നത്, കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റാക്കി തന്നത് ഫുൾ ടീം.
കയറിയേ വാവ്.
ഓക്കെ അല്ലേ? എന്തൊക്കെയാണ് പൂജ
ഞാൻ തിന്നാ ഇത് മുഴുവൻ കൊടുക്കും. ഇതാർക്കും ഇതാർക്കും കൊടുക്കൂലപ്പാ.
നിങ്ങൾ രണ്ടാളൊന്നും കിട്ടുന്നതാണ്. അയറി മാറിക്ക്. ഞാൻ അതിൽ ഫോട്ടോ എടുക്കണം കേട്ടോ. ആ മുട്ടുത്തിയാണ്ട് ഒന്നും പാടുന്ന. നിക്ക് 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 നിക്ക്. ഓക്കെ, ഇത് ഇത്രയും സെറ്റപ്പ് ആകാൻ കാരണം വേറൊന്നും പാടുണ്ട്. നമ്മളെ ഈ ലൊക്കേഷന് കാര്യങ്ങള് ഇതുണ്ടല്ലേ, ഗംഭീരാക്കി തന്നത് നമുക്ക് അത് എടുത്ത് തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ വെറുതെ നമ്മൾ മാനാളം കുത്തിയിട്ട് കാര്യമല്ല, മനസ്സിലായോ? അപ്പൊ ഞാൻ ഇനിയിപ്പോ എന്താ കേക്ക് അല്ല, കേക്കാരാ കട്ട് ചെയ്യാ? അതാ അന്ന് കട്ട് ചെയ്തോളൂ. ഞാനെ കാത്തിക്കണ്. ഒന്ന് കൂട്ടത്തില് ഒരുമിച്ച് നിന്നോളി എല്ലാരും. ആ, നിക്ക് നിക്ക്. ബ്രെയിൻ ട്യൂമർ അല്ല.
ബ്രെയിൻ ട്യൂമർ ആണോ?
ആ, എന്താണ് അളിയൊന്ന് പറയണതാ?
ബ്രെയിൻ ട്യൂമർ അല്ല, ബ്രെയിൻ ട്യൂമറോ അല്ല ബ്രെയിൻ ട്യൂമർ.
ബ്രെയിൻ ട്യൂമി, ബ്രെയിൻ ട്യൂമി. ആ,
നമുക്ക് നോക്കി നിക്കണേ.
ഓക്കെ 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 ഓക്കെ. നിക്ക് നിക്ക്. ഞങ്ങളിവിടെ അളിയൻ ചെല്ല്, അളിയന് മറ്റൊക്കെ ചെല്ല് ചെല്ല്. കുഞ്ഞാണിയല്ലേ, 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 കുഞ്ഞാണിയല്ലേ?
അനിയ അനിയ ഇങ്ങോട്ട് വാ, വാ.
അനി എന്താ അനിയജ് റസ്യമാമ ഒക്കെ ചെല്ല്.
വാ, വാ, വാ. കുട്ടിനെ കൊണ്ട് വരും, കുട്ടിനെ കൊണ്ട് വരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
റസ്യമാമ എന്ത് പണിയാ കാട്ടണേ? ഓക്കെ,
ആയിക്കോട്ടെ, കുട്ടീന്റെ എന്താ നിനക്ക്?
യെസ്.
കുട്ടീനെ പറ്റി പരിപാടി ഉണ്ട്.
ഇങ്ങോട്ട് തിരി റസ്യമാളോ, റസ്യമാള് വേക്കക്ക്.
നിങ്ങൾ നിന്നോളി, ഞാൻ തരാല്ലേ.
എന്ത്? അത് വേണ്ട വേണ്ട, ഇജ്ജ് ഞാൻ വേണം ആവശ്യമൊന്നുമില്ല.
ബ്ലാക്കും ബ്ലാക്കും ആയിക്കോട്ടെ.
യെസ്. ആ, ബ്രെയിൻ ടു ബി ബർത്ത്ഡേ. എങ്ങനെ ബാക്കി ആർക്കാ കൊടുക്കണ്ട ഇപ്പാ?
നീ അങ്ങനെ വെട്ടിക്കോളി, വെട്ടി വെട്ടി.
മാമാക്കോ? മാമ ഇങ്ങക്ക് തരാനാണ് ഇപ്പൊ പറയണത്. ആ, കുഞ്ഞാണി എന്താ വീഡിയോ എടുക്കുക? എന്നാ ഇനി ഞാൻ
അമ്മിമ്മ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
നീട്ടിയരച്ചോളെ. ഐ, അങ്ങനൊന്നും കാട്ടില്ല. പാടുണ്ട് പാട്. എന്താ ടൗസർ ഈച്ചാ? ശരിക്ക് പാട്. അല്ലേ മാമ പാടും. ഇനി അടുത്ത മാമ കുഞ്ഞിന്റെ പാട്ടാണ്.
നീല കേക്കിന്റെ
ആ, എന്താ അടി കുട്ടി തിന്ന?
കുട്ടി പയങ്ങിക്കണ്.
റിച്ചുണ്ടൊരു പാച്ചില് വാനിട്ട് പഞ്ഞി ഇന്നെ കെട്ടിടല്ലോ പറഞ്ഞു.
ചുടു ചുടുപ്പാണേ പുതുക്ക പെണ്ണിൻ കവിളിരുന്നു തുളു തുടുപ്പാണേ.
പാവേ, അതിനെ വിളിച്ചേക്ക് വന്നല്ലേ. അത് പോയില്ലേ?
ഗൈസ്, ഇവിടെ നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെ ഇതാക്കണ ഒരു ഇതാക്കി എടുക്കണ പാനോ. ഗൈസ്, ഫോട്ടോ എടുത്ത് ഫോട്ടോ നോക്കട്ടെ എല്ലാരും. അല്ലാതെ ഇവനെ തല്ലാൻ വേണ്ടി നിൽക്കും നല്ലത്. പോലെ നമ്മളിഞ്ഞി പോവാണ്. എങ്ങനെയുണ്ട് ഫോട്ടോ? രസമുണ്ടോ എസിയ? യെസ്, രസമുണ്ടോ?
കാണുള്ളൂ.
ആ, കാണുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ക്യാമറമാനായിട്ട് ലാസ്റ്റ് ഞങ്ങൾ എന്താ കാട്ടിയത്? ഓനെ പിടിച്ചു. ഓനെ പൊക്കിയാണ്ട് ഓനെ കൊണ്ട് കുറച്ച് ഫോട്ടോ എടുപ്പിച്ചു.
അവസാനം നമ്മളാണ് എടുത്തെടുത്തു അല്ലേ?
അവസാനം എടുത്തു. അന്റെ പിന്നെ ഇത് കല്യാണവർക്കൊക്കെ ചെയ്യണില്ലേ?
യെസ്, കല്യാണം. Blue Flames Ads and Events ആണ് നമ്മളെ പേജ്.
ആ പേജ് ഉണ്ടാവും. അപ്പൊ ഈ യൂട്യൂബ് വീഡിയോയില് ഇത് കമന്റ് ചെയ്യണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ആ, ഓക്കെ. ഇതേ
പാടുന്നുണ്ടോ? പാടൂലേ?
ആര്? ഞമ്മള് പാടൂല മാണിക്കക്കല്ലേ.
നമ്മളൊപ്പരൊന്ന് പാട് ഇവര്.
ഞമ്മക്ക് പാടാറില്ല, ഞമ്മക്ക് പറയാനുള്ള അറിയാം. അങ്ങനെ കേസ് ഞങ്ങൾ എക്സിറ്റ് ആ റിസോർട്ടിൽ ഞങ്ങൾ വന്ന് നമ്മളെ ഇത് ശനിയാഴ്ച മാത്രമുള്ളൂ പാട്ട്.
വീക്കെൻഡിലുണ്ടാവും, ശനി ഞായർ.
ശനി ഞായറും പിന്നെ നമ്മളെ മാണിക്കക്കല്ലാണ് പാടല്.
ഉക്കാശ.
ഉക്കാശ. ആ, ഇജ്ജൊറ്റക്കന്നുള്ളൂ.
എങ്ങനെ?
സ്റ്റേജ് പരിപാടിക്കൊക്കെ പോകും. ദേ നമ്മളെ ഇൻസ്റ്റന്റ് ഐഡിയ എന്താ?
ആ, ഉക്കാശ.
ഉക്കാശ. ഉക്കാശിക്ക് വന്നാൽ മതി. അതേപോലെ രാത്രിക്കത്തെ നമ്മള് ഇതിന്റെ മേലെന്നുള്ള വൈബാട്ടേ കാണിച്ചു നിങ്ങൾക്ക് ഞാൻ. കാരണം കുട്ടികളൊക്കെ അവിടെ കളിയും കാര്യങ്ങളും തുടങ്ങും. ഇത് ഫുള്ള് റൂം കാര്യങ്ങള് അല്ല. ഇപ്പി മാമിയോടെ പഞ്ചർ, പിന്നെ ഇപ്പി മാമിയോടെ പഞ്ചറടിച്ചിരിക്കാണ് ഒക്കെ പറയണല്ലോ. ഓലെ എൻജോയ് ചെയ്യാണ്. അപ്പൊ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ളത്. പൂള് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ലീനൊക്കെ കണ്ടില്ലേ, ആസ്വദിച്ച് അയവർത്തിരിക്കാണ്. അത് ഐറിയതാ പഴയ ബലൂണ് പിടിച്ച പഴയ കളത്തി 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 കളത്തി. ഗൈസ്, പൊളി പൊളി വൈബ്. അവിടെ കുട്ടികൾക്കുള്ള പാർക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഗൈസ്. ഇപ്പ പാട്ടാടാ, ഇപ്പാന്റെ പാട്ട് ഏതാണ്? ഇപ്പ വെള്ളിച്ചിട്ടോ? അത് നിങ്ങൾ പാടുവോ?
ഞാൻ അങ്ങനെ കേട്ടോളാ പാടിയ.
കുട്ടി ഉറങ്ങിയോ?
അവൻ പറയാ.
എന്നാ പാടിക്കോളി. അത് കണ്ണാണൂല, ഉപ്പാക്ക് കണ്ണാണൂല. നിങ്ങൾ പാടുന്നില്ലേ? അതെന്താ പാടാത്തത്? അതാ ഓരൊക്കെ പാടുവല്ലോ. ഓയ്, പാടൂല. നമ്മളെ ചെർപ്പുളശ്ശേരിയിലെ മാണിക്ക കല്യാണാട്ടോ ഗൈസ്. ഇനി അടുത്ത പാട്ട് പിന്നെ പ്രശസ്തനായ ഗായകൻ.